അറബ് നാടുകളിൽ ഫാൽക്കൺ പക്ഷികൾക്കുള്ള പ്രാധാന്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ വില കൊടുത്ത് ഇവയെ സ്വന്തമാക്കാനായി ഈ ലേലത്തിലും മറ്റും അറബ് വംശജർ വരുന്നതും സാധാരണമാണ്. ഈ കഴിഞ്ഞ ദിവസവും അങ്ങനെ ഒരു സംഭവം നടന്നു. അഡിഹെക്സിന് മുന്നോടിയായി നടന്ന ഫാൽക്കൺ ലേലത്തിലാണ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 3.5 ലക്ഷം ദിർഹംസിന് ഒരു ഫാൽക്കൺ പക്ഷി ലേലത്തിൽ പോയത്. അമേരിക്കൻ ഗർമുഷ പ്യുർ എന്ന ഇനത്തിൽപ്പെടുന്ന വെള്ള നിറത്തിലുള്ള ഫാൽക്കൺ പക്ഷിയാണ് ലേലം ആരംഭിച്ച ഏകദേശം അരമണിക്കൂറോളം നീണ്ട വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ ഇത്രയും വലിയൊരു തുകയ്ക്ക് വിറ്റുപോയത്. ഖത്തറിൽ നിന്നുള്ള ഹസൻ അൽ ഖുബൈസി എന്ന വ്യക്തിയാണ് ഇത്രയും വലിയൊരു തുക കൊടുത്ത് ഈ പക്ഷിയെ സ്വന്തമാക്കിയത്. അടുത്ത വർഷത്തെ വിശുദ്ധ റമലാൻ മാസ ആരംഭ ദിനം എന്നായിരിക്കുമെന്നുള്ളൊരു സാധ്യതാ ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് UAE ബേസ്ഡായി പ്രവർത്തിക്കുന്ന ജ്യോതിശാസ്ത്രജ്ഞർ. അവരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് 2026 ഫെബ്രുവരി 17-ാം തീയതി റമദാൻ മാസം ആരംഭമാകാനുള്ള സാധ്യതകൾ കാണുന്നുവെന്നാണ് പറയുന്നത്. നമുക്കൊക്കെ അറിയാമല്ലോ, എന്തായാലും അതിന്റെ അന്തിമ തീരുമാനം അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരിക അതത് രാജ്യങ്ങളുടെ മതപണ്ഡിതന്മാരുടെയും ചന്ദ്രകല നിരീക്ഷണ സമിതിയുടെയും ഒക്കെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും. എങ്കിലും ഇങ്ങനെയൊരു സാധ്യതാ ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ജ്യോതിശാസ്ത്രജ്ഞർ. ടൂ വീലർ ഡ്രൈവർമാർക്കുള്ള നിയമങ്ങൾ കർശനമാക്കുകയാണ് റാസൽ ഖൈമ. ഇതിൽ സൈക്കിൾ യാത്രികർ ഉൾപ്പെടും, ഇ സ്കൂട്ടർ റൈഡേഴ്സ് ഉൾപ്പെടും, അതോടൊപ്പം തന്നെ മോട്ടോർ ബൈക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളും. പല അപകടങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിലാണ് നിയമങ്ങൾ കർശനമാക്കിയിരിക്കുന്നത്. അതിലിപ്പോൾ ഇ സ്കൂട്ടർ റൈഡേഴ്സിനാണെങ്കിൽ സേഫ്റ്റി ജാക്കറ്റ് പോലുള്ള കാര്യങ്ങൾ നിർബന്ധമായും ധരിക്കുക, ഇടറോഡുകളിലും മെയിൻ റോഡുകളിലാണെങ്കിൽ പോലും കാൽനട യാത്രക്കാരുടെയും മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവർക്കുമൊക്കെ ഒരു പരിഗണന നൽകുക, പറഞ്ഞിരിക്കുന്ന വേഗപരിധി കൃത്യമായി പാലിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റായി തന്നെ മോണിറ്റർ ചെയ്യും. നിയമലംഘകരുടെ വാഹനങ്ങൾ 15 ദിവസം വരെ കണ്ടുകെട്ടാനും 2000 ദർഹം വരെ ഫൈൻ ലഭിക്കാനും സാധ്യതയുണ്ടെന്ന് കൂടി ഇതോടൊപ്പം അറിയിക്കുന്നു. ഷാർജ പോലീസ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയെ കുറിച്ച് കൂടി ഒന്ന് പറയാം. മറ്റൊന്നുമല്ല, ഈ അനധികൃതമായി കാൽനട യാത്രികർ റോഡ് മുറിച്ച് കടക്കുന്നതിൻ്റെ ഒരു അപകടാവസ്ഥ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരു ട്രാഫിക് സിഗ്നലിൽ ഗ്രീൻ സിഗ്നൽ വന്ന് വാഹനങ്ങൾ മുന്നോട്ടെടുക്കുന്ന സമയത്ത് സീബ്ര ലൈനിലൂടെ കാൽനട യാത്രികൻ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതും തുടർന്നുണ്ടാകുന്ന ഒരു അപകടത്തിന്റെയും ദൃശ്യമായിരുന്നു അത്. പല ആളുകളും സിഗ്നൽ ലൈറ്റോ മറ്റു കാര്യങ്ങളോ പരിസരമോ ഒന്നും ശ്രദ്ധിക്കാതെ സീബ്ര ലൈനിലൂടെ എപ്പോൾ വേണമെങ്കിലും കാൽനട യാത്രികർക്ക് റോഡ് ക്രോസ് ചെയ്യാം, വാഹനങ്ങൾ നിർത്തിത്തരണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. ആ രീതിയിൽ പോകുന്ന ആളുകൾക്കുള്ളൊരു റിമൈൻഡറാണിത്. ഒന്ന്, വലിയ അപകടങ്ങൾ ഇത് ക്ഷണിച്ചു വരുത്തുമെന്നുള്ളത്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ മാർച്ചിൽ പരിഷ്കരിച്ച നിയമം അനുസരിച്ച് UAE അനധികൃതമായി അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത ഇടങ്ങളിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നവർക്കുള്ള ഫൈനൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് 500 ദിർഹംസാണ്. അതിൻ്റെ ഇന്റൻസിറ്റിക്ക് അനുസരിച്ച് 10,000 ദർഹമോ അതിന് മുകളിലോ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ജയിൽ ശിക്ഷയും കാത്തിരിക്കുന്നു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, 2025 ഓഗസ്റ്റ് 19-ാം തീയതി ചൊവ്വാഴ്ച.